ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. ഇതിവിടെ ഞാൻ ഷുഗറൊന്നും യൂസ് ആക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മധുരത്തിന് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഹണി ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ ഡേറ്റ്സ് യൂസ് ആക്കിയാലും മതി. ഞാൻ എടുത്താക്കിയിട്ടുള്ളത് ഡേറ്റ്സാണ്. വീട്ടിലെല്ലാവർക്കും ജലദോഷം തണുപ്പായതുകൊണ്ട് ഞാനത് കുറച്ച് ചൂടുവെള്ളത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേവിക്കാതെ ഇതുപോലെ തന്നെ യൂസാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ യൂസാക്കിയത് ചൂടുവെള്ളത്തിലാണ്. നിങ്ങൾക്ക് തണുപ്പൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തണുപ്പിൽ തന്നെ എടുത്തിട്ട് യൂസാക്കിയാൽ മതി. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടും. പക്ഷേ നിങ്ങൾ ഡെയിലി യൂസ് ആക്കണം, കാരണം ഇതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു ദിവസം കുടിച്ചൊന്നും റിസൾട്ട് ഒരിക്കലും കിട്ടില്ല. ഡെയിലി നമ്മൊരു ടൈം വെക്കുക. രാവിലെ ആണെങ്കിൽ രാവിലെ വെറും പറ്റും, അതല്ലെങ്കിൽ പത്ത് മണിയാണെങ്കിൽ ഒരു പത്ത് മണിക്ക് ഡെയിലി ഇത് കുടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനി വെറും മൂന്ന് ചേരുവകൾ മാത്രം മതി. അത് കുറച്ച് മുന്നേ കൊണ്ടുവന്ന ക്യാരറ്റ് ആയതുകൊണ്ട് കുറച്ച് വാടിപ്പോയിട്ടുണ്ട്. എനിക്ക് ഉണ്ടാക്കാനും പറ്റി ഉണ്ടാക്കാൻ കുറച്ച് വൈകിയതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇവിടെ ഞാൻ അതേ വെള്ളത്തിലേക്ക് ക്യാരറ്റ് ഒഴിച്ച് കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ കുറവായിരുന്നു ഡേറ്റ്സ്, മധുരത്തിന് നല്ലോണം ഇട്ട് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഉള്ളത് വെച്ച് ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നല്ലോണം ക്രഷ് ആക്കി നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച് ആറിയ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ കുറേ പാലും കുറേ വെള്ളം ഒഴിച്ച് കൊടുത്താൽ അതൊന്നും ക്രഷായി കിട്ടൂല. അപ്പോൾ ആ നമുക്ക് ആദ്യം വെള്ളം വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ അതെല്ലാം നല്ലോണം മിക്സായി കിട്ടും. അതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് നല്ലോണം അടിച്ചെടുത്താൽ ഇവിടെ അടിപൊളി ജ്യൂസ് റെഡിയായി കിട്ടും. ഇതിലേക്ക് നല്ലൊരു കളറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റിനോട് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു ഏലക്ക വീതം ഇട്ട് കൊടുത്താലും മതി ജ്യൂസ് അടിക്കുന്ന സമയത്ത്. അതിനുശേഷം അടിച്ചെടുത്താൽ നല്ലൊരു റിങ് നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറാണ്, ഇത് കാണുന്ന കളറല്ല, അടിപൊളി കളറാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye, see you.